PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur Perumpilavu സംസ്ഥാന പാതയിലെ നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം വീണ്ടും നിർത്തിവച്ചു. പൈപ്പ് ലൈൻ മാറ്റുന്ന പ്രവൃത്തിയാണ് മഴ മൂലം മുടങ്ങിയത്. പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന കുഴിയിൽ വെള്ളമുള്ളതുകൊണ്ട് പ്രവൃത്തി നടത്താൻ സാധിക്കുന്നില്ലെന്നാണ് ജല അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് അടിപ്പാതയ്ക്കായി കുഴിയെടുത്ത ഭാഗത്തെ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും കുഴി നിറഞ്ഞു. മഴ മാറിയാൽ മാത്രമേ പ്രവൃത്തി പുനരാരംഭിക്കൂ. ജല അതോറിറ്റിയുടെ പൈപ്പ് മാറ്റൽ പ്രവൃത്തി പൂർത്തിയായാൽ മാത്രമേ തുടർ പ്രവൃത്തികൾ സാധ്യമാവുകയുള്ളൂ. കുടിവെള്ളവും മുടങ്ങിയിരിക്കുകയാണ്. അതേസമയം അടിപ്പാത നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ റെയിൽവേ റെസിഡൻസ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളും നാട്ടുകാരും പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. നേരത്തെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ 10-ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രക്ഷോഭ പരിപാടി നടത്തി. പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും പരിസരങ്ങളിൽ താമസിക്കുന്നവർക്ക് പോലും യാത്രാ സൗകര്യം ഒരുക്കാതെയാണ് ഒരു റോഡ് മുഴുവനായി വലിയ കുഴികളാക്കിയിരിക്കുന്നത്. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.